അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചോദിച്ചത്, ഏതാനും ആഴ്ചകൾക്ക് മുൻപ് എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടായിട്ടും നമ്മുടെ ഒരു മന്ത്രിയുടെ ആവശ്യം യാതൊന്നും തന്നെ കുവൈറ്റിൽ ഇല്ലാതിരുന്നിട്ടും അവിടേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് പൊളിറ്റിക്കൽ ക്ലിയറൻസിന് വേണ്ടിയിട്ട് ശ്രമിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഈ രീതിയിലുള്ള ഒരു തീരുമാനമുണ്ടാകുമ്പോൾ അതിന് കടുത്ത അനാസ്ഥ എന്ന് തന്നെയാണ് പറയേണ്ടത്. എല്ലാവർക്കും നമസ്കാരം. കർണാടകയിൽ അർജുൻ എന്ന ഒരു മലയാളി മണ്ണിടിച്ചിലിൽപ്പെട്ട് കാണാതായിട്ട് ഇപ്പോൾ ആറ് ദിവസത്തോളമായി. അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ മഴയും പ്രതികൂല കാലാവസ്ഥയും ആ ടെറൈൻ്റെ പ്രത്യേകതയും എല്ലാം കൊണ്ട് അതെല്ലാം തന്നെ വളരെ സാവധാനമാണ് നടക്കുന്നത്. തന്നെയുമല്ല, പല സമയത്തും രക്ഷാപ്രവർത്തനം നിർത്തേണ്ടുന്ന സാഹചര്യമുണ്ടായിട്ടുണ്ട്. ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കേണ്ടത് എന്നതുപോലും പലപ്പോഴും മറന്നുകൊണ്ട് രാത്രി സമയത്തൊന്നും തന്നെ രക്ഷാപ്രവർത്തനം പലപ്പോഴും നടക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് രക്ഷാപ്രവർത്തനത്തിന്റെ വേഗം വർദ്ധിപ്പിക്കാൻ കർണാടക സർക്കാർ ശ്രമിക്കാത്തത് എന്നത് മനസ്സിലാകുന്നില്ല. ഇപ്പോൾ ഈ വിഷയത്തിൽ കേരള സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള പലരും പ്രതികരിച്ചിട്ടുണ്ട്. എന്നാൽ നമ്മുടെ മന്ത്രിസഭയിലെ ഏതെങ്കിലും മന്ത്രിമാർ ഈ സമയം വരെ അവിടേക്ക് പോയിട്ടില്ല. ഈ സമയത്ത് നമ്മൾ ഓർക്കേണ്ടത്, ഏതാനും ആഴ്ചകൾക്ക് മുൻപ് കുവൈറ്റിൽ ഒരു തീപിടുത്തമുണ്ടായ സമയത്ത് പെട്ടെന്ന് അവിടേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജ് ശ്രമിച്ചത്. അതിന്റെ ഭാഗമായി ക്ലിയറൻസ് കിട്ടുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരിനോട് അപേക്ഷിച്ചു. എന്നാൽ അതിന് മറുപടി കിട്ടുന്നതിന് മുൻപ് തന്നെ അവിടെ പോകുന്നതിന് വേണ്ടി വീണ ജോർജ് തയ്യാറായി വിമാനത്താവളത്തിലെത്തിയിരുന്നു. അങ്ങനെ വിമാനത്താവളത്തിൽ ഇരിക്കുമ്പോഴാണ് കേന്ദ്രം അനുമതി നിഷേധിച്ചു എന്ന വിവരം ശ്രീമതി വീണ ജോർജ് അറിയുന്നതും ആ യാത്ര റദ്ദാക്കി തിരികെ പോരുന്നതും. ഇതേ തുടർന്ന് മുഖ്യമന്ത്രിയടക്കം പല മന്ത്രിമാരും ഈ വിഷയത്തിൽ രൂക്ഷമായി കേന്ദ്ര സർക്കാരിനെതിരെ പ്രതികരിച്ചു. തന്നെയുമല്ല, ഈ വിഷയത്തിൽ തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതിന്റെ ഭാഗമായി മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിക്ക് കത്തുമയച്ചു. ഇനി അന്നത്തെ കുവൈറ്റ് സംഭവം എന്തായിരുന്നു എന്ന് ആലോചിച്ച് നോക്കുക. അത് മറ്റൊരു രാജ്യത്ത് നടന്ന കാര്യമാണ്. ആ രാജ്യത്തുള്ള അധികൃതർ അതിന് വേണ്ടുന്ന ഉചിതമായിട്ടുള്ള രക്ഷാപ്രവർത്തനമെല്ലാം തന്നെ സ്വീകരിച്ചിരുന്നു. തന്നെയുമല്ല, നമ്മുടെ രാജ്യവും എംബസിയും എല്ലാം അവരുമായി കൃത്യമായ രീതിയിൽ കോർഡിനേറ്റ് ചെയ്തിരുന്നു. അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണെങ്കിലും മരണപ്പെട്ട ആൾക്കാരുടെ മൃതശരീരം നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണെങ്കിലും ചിട്ടയായ രീതിയിലുള്ള പ്രവർത്തനം യാതൊരു വിധത്തിലുള്ള പരാതികൾക്കും ഇട നൽകാതെ കേന്ദ്ര സർക്കാരും കുവൈറ്റ് സർക്കാരും കൂടി ചേർന്ന് തന്നെ നടപ്പാക്കി എന്നുള്ളത് നമുക്കറിയാം. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഒരു സംസ്ഥാന സർക്കാരിന് ചെയ്യേണ്ടതായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള കാര്യവുമില്ല. അതിൻ്റെ ചുമതലകളെല്ലാം തന്നെ പൂർണ്ണമായും കോർഡിനേറ്റ് ചെയ്യേണ്ടത് കേന്ദ്ര സർക്കാരാണ്. എങ്കിൽ പോലും അവിടെ പോയി തന്നെ രക്ഷാപ്രവർത്തനം കോർഡിനേറ്റ് ചെയ്യണമെന്നുള്ള ഒരു താല്പര്യം സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായിരുന്നു. അതിന് അനുമതി കിട്ടാത്തതിൻ്റെ പേരിൽ രാഷ്ട്രീയമായി തന്നെ കേരള സർക്കാർ കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ കർണാടകയിൽ നടക്കുന്ന കാര്യം ആലോചിച്ച് നോക്കുക. നമ്മുടെ മന്ത്രിസഭയിലെ ഏതെങ്കിലും അംഗങ്ങൾക്ക് അവിടെ എത്തുന്നതിന് യാതൊരു വിധത്തിലുള്ള തടസ്സവുമില്ല. തന്നെയുമല്ല, അത് കോർഡിനേറ്റ് ചെയ്യേണ്ടത് കർണാടക സർക്കാരുമായിട്ടാണ്. അത് ചെയ്യുന്നതിന് നമുക്ക് യാതൊരു വിധത്തിലുള്ള തടസ്സവുമില്ല. എന്നിട്ടും ഈ അഞ്ചാറ് ദിവസങ്ങളായതിനു ശേഷവും നമ്മുടെ മന്ത്രിസഭയിൽ നിന്ന് ആരും തന്നെ അവിടേക്ക് പോയിട്ടില്ല. ഇതിനാണ് ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം തൊട്ടടുത്ത സംസ്ഥാനമായിട്ടും എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടായിട്ടും അവിടെ കാര്യം തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ള ഒരു പരാതിയല്ല.
നേരെ മറിച്ച് ഇവിടെ അപകടത്തിൽപ്പെട്ടയാളിൻ്റെ കുടുംബത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൺസേൺ ആണ്. അവർ പറയുന്നത് അവിടെ നടക്കുന്ന രക്ഷാപ്രവർത്തനങ്ങളിൽ അവർക്ക് പൂർണ്ണ തൃപ്തിയില്ല എന്ന് തന്നെയാണ്. അത് തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. കാരണം അവിടെ രക്ഷാപ്രവർത്തനം വളരെ മന്ദഗതിയിലാണ് നടക്കുന്നത് എന്നുള്ളത് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ രാത്രി സമയങ്ങളിൽ പലപ്പോഴും രക്ഷാപ്രവർത്തനം നിർത്തിവെക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. അങ്ങനെ അപകടത്തിൽപ്പെട്ടയാളിൻ്റെ കുടുംബത്തിന് രക്ഷാപ്രവർത്തനങ്ങളിൽ അതൃപ്തിയുണ്ട് എന്നുള്ള വിവരം മാധ്യമങ്ങൾ വഴി പുറത്തു വന്നതിന് ശേഷവും നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു മന്ത്രിയും അവിടേക്ക് പോകുന്നില്ല, കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യാനായിട്ട് ഗ്രൗണ്ടിൽ എത്തുന്നില്ല എന്നുള്ളത് അങ്ങേയറ്റം ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചോദിച്ചത്, ഏതാനും ആഴ്ചകൾക്ക് മുൻപ് എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടായിട്ടും നമ്മുടെ ഒരു മന്ത്രിയുടെ ആവശ്യം യാതൊന്നും തന്നെ കുവൈറ്റിൽ ഇല്ലാതിരുന്നിട്ടും അവിടേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് പൊളിറ്റിക്കൽ ക്ലിയറൻസിന് വേണ്ടിയിട്ട് ശ്രമിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഈ രീതിയിലുള്ള ഒരു തീരുമാനമുണ്ടാകുമ്പോൾ അതിന് കടുത്ത അനാസ്ഥ എന്ന് തന്നെയാണ് പറയേണ്ടത്. ഇനിയെങ്കിലും നമ്മുടെ സംസ്ഥാന സർക്കാർ ജനങ്ങൾക്കും അതിലൊക്കെ ഉപരിയായിട്ട് ഈ അപകടത്തിൽപ്പെട്ട ആളിൻ്റെ കുടുംബത്തിനും ബോധ്യപ്പെടുന്ന രീതിയിൽ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഇതിന് ഒരു പരിഹാരം കാണണമെന്ന് വിനയപൂർവ്വം നിർദ്ദേശിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.